ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇനി വരാൻ പോകുന്ന ഭാഗം വെച്ചാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന ഭാഗമാണ് പറയാൻ പോണത്. അങ്ങനെ സച്ചിൻ രേവതിയും വളരെ പ്രണയത്തോടു കൂടി അവർ ജീവിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സച്ചിക്ക് രേവതിനെയും രേവതിക്ക് സച്ചിനെയും കാണാതിരിക്കാൻ പറ്റാത്തൊരു അവസ്ഥ കേട്ടോ. അങ്ങനെ രേവതിയുടെ ഓരോരോ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുകയാണ് സച്ചി. അതിനുശേഷമാണെങ്കിൽ ഒരു ദിവസം രേവതിയും സച്ചിയും വിചാരിക്കുകയാണ്, നമുക്കിത് ടെറസിൽ പോയി കിടന്നാലോ, ആകാശമൊക്കെ നോക്കി അമ്പിളി മാമനെയൊക്കെ നോക്കി നക്ഷത്രങ്ങളൊക്കെ നോക്കി കിടന്നാലോ സംസാരിച്ച്. സച്ചി പറയും, ഞാൻ റെഡി, നമുക്കെന്നാ അങ്ങനെ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ടെറസിന്റെ മുകളിൽ പോവാണ്. അപ്പോൾ ഒരു ടെന്റ് പോലെ അവർ കെട്ടുന്നുണ്ട് കേട്ടോ, തുണിയൊക്കെ വെച്ചിട്ട് ടെന്റ് പോലെ കെട്ടും. എന്നിട്ട് അവിടെയൊക്കെ അങ്ങനെ കിടക്കുന്നൊക്കെ ഉണ്ട്. നമ്മുടെ സച്ചിയുടെ നോട്ടം ഫുള്ളും രേവതി തന്നെയാണ് കേട്ടോ. രേവതി അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു പരസ്പരം പല പല കാര്യങ്ങൾ പറഞ്ഞ് രേവതി സച്ചിയുടെ എന്താണ് തോളത്തിനെ കൈയിട്ട് ആ ഒരു ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടും രസിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ആ സമയത്ത് സച്ചി ഒരു കാര്യം പറയുന്നുണ്ട് രേവതിയുടെ, ഞാൻ ഇതുവരെയായിട്ടും എന്താണ് എൻ്റെ അമ്മയുടെ മടിയിൽ കിടന്ന് ഒന്ന് ഉറങ്ങിയിട്ടായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. അമ്മയ്ക്ക് എപ്പോഴും സുധീനെ മാത്രം മതിയായിരുന്നു. സുധി വലുതായ ഒരു പ്രായം വരെ ആവണ വരെ അമ്മ സുധിക്ക് ചോറ് വരെ വാരി കൊടുക്കുമായിരുന്നു. പക്ഷേ എന്നോട് അങ്ങനെയും ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് സ്നേഹം കിട്ടിയേക്കണത് എൻ്റെ അമ്മുമ്മയിൽ മുത്തശ്ശിയിൽ നിന്നിട്ടാണ് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് രേവതിക്ക് വല്ലാത്തൊരു വിഷമവും കാര്യങ്ങളും തോന്നുവാട്ടോ. രേവതി പറയും, ഒരു കാര്യം ചെയ്യാം, അമ്മയാണെന്ന് എന്നെ വിചാരിച്ചോ, എൻ്റെ മടിയിൽ കിടന്നോ എന്ന് പറയുവാണ്. അത് കേൾക്കുമ്പോൾ സച്ചിക്ക് വല്ലാത്ത സന്തോഷം തോന്നുവാണ്. അങ്ങനെ സച്ചിനെ മടിയിലേക്ക് കിടത്തുവാണ് രേവതി. എന്നിട്ട് സച്ചിയുടെ തലേക്കിനെ തലോടി കൊടുക്കുകയാണ്. സച്ചിയുടെ ആണെങ്കിൽ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ഓരോരോ കഥകൾ ആകാശ് നോക്കിനെ പറഞ്ഞു കൊടുക്കുകയാണ്, രേവതിയുടെ ചെറുപ്പത്തിലെ കാര്യങ്ങളും അതുപോലെ തന്നെ സച്ചിക്ക് കുറച്ചൊരു സന്തോഷം വരാനായിട്ട് പല പല കാര്യങ്ങളും സച്ചിനെ സന്തോഷിപ്പിക്കാനും ചിരിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ രേവതി ഓരോരോ കാര്യങ്ങൾ ചെയ്യണം. രേവതിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. കാരണം ഒരു വീട്ടിൽ രണ്ട് മൂന്ന് പിള്ളേരുണ്ടെങ്കിൽ അതിലൊരാളെ മാത്രം അകറ്റി നിർത്തി ബാക്കി രണ്ടുപേരും ഒരു അമ്മ സ്നേഹിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് രേവതിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ രേവതി അമ്മയുടെ സ്നേഹം ഫുള്ളും സച്ചിക്ക് കൊടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ സച്ചി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ രേവതിനെ തൻ്റെ അമ്മയും ഫ്രണ്ടും ഭാര്യയും എല്ലാം, അതായത് ഓൾ ഇൻ ഓളായിട്ട് കാണുന്ന ഒരു ഭാഗം കൂടിയായിട്ട് നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.